അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ അഖദ്നാ മീസാഖകും വറഫഅനാ ഫൗഖകുമുത്തൂറ ഖുദൂ മാ ആതൈനാകും ബിഖുവ്വത്തിൻ വസ്മഊ ഖാലൂ സമിഅനാ വഅസൈനാ വഉശരിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം ഖുൽ ബിഇസ മാ യഅമുറുകും ബിഹി ഈമാനുക്കും ഇൻ കുൻതും മുഅ്മിനീൻ. അഹദോനും നബി മൂസ നബിക്കുമേ തൗറാത്തും ഇറക്കിയേ ഇസ്രായീൽ അവർക്ക് തന്നെ, അല്ലാഹ് അവർക്ക് തന്നെ. അഹദോനും നബി മൂസ നബിക്കുമേ തൗറാത്തും ഇറക്കിയേ ഇസ്രായീൽ അവർക്ക് തന്നെ, അല്ലാഹ് അവർക്ക് തന്നെ. അഹദോന്റെ ഇതാവാക്കും ഇസ്രായേലവരെല്ലാം അഹദോനിൽ ഇതാ നിന്ന് അവരും കേട്ട് അനുസരിക്കാം, ഞങ്ങൾ അനുസരിക്കാം, ഞങ്ങൾ അനുസരിക്കാം. അഹദോന്റെ ഇതാവാക്കും ഇസ്രായേലവരെല്ലാം അഹദോനിൽ ഇതാ നിന്ന് അവരും കേട്ട് അനുസരിക്കാം, ഞങ്ങൾ അനുസരിക്കാം. അഹദോനിൽ ഇതാ സത്യം അവരുമേ ഇതാ ചെയ്ത് അവരുമേ ഇതാ ശേഷം നിഷേധിച്ചല്ലോ, അവരും നിഷേധിച്ചല്ലോ.
അഹദോനില്ലിതാ സത്യം അവരുമേയിതാ ചെയ്ത് അവരുമേയിതാ ശേഷം നിഷേധിച്ചല്ലോ, അവരും നിഷേധിച്ചല്ലോ. അഹദോന്റെ ഇതാ ദൂതൻ ഇതാ മൂസാവരോട് പറയുന്നു ഇസ്രായി അവര് തന്നെ അരുതേ മൂസ ഞങ്ങൾ നിഷേധിക്കുന്നേ. അഹദോന്റെ ഇതാ ദൂതൻ ഇതാ മൂസാവരോട് പറയുന്നു ഇസ്രായി അവര് തന്നെ അരുതേ മൂസ ഞങ്ങൾ നിഷേധിക്കുന്നേ. അഹദോനും ഇതാ സംഭവം ഇവിടെയും പറയുന്നു, അതിനെയും ഇതാ ഞാനും എടുത്തങ്ങെഴുതി, ഞാനും എടുത്തങ്ങെഴുതി. അഹദോനും ഇതാ സംഭവം ഇവിടെയും പറയുന്നു, അതിനെയും ഇതാ ഞാനും എടുത്തങ്ങെഴുതി, ഞാനും എടുത്തങ്ങെഴുതി. അഹദോനും അവരോട് കരാറുകൾ ഇതാ വാങ്ങി അവർക്കാകെ ഇതാ മുകളിൽ ഉയർത്തിയല്ലോ, പർവ്വതം ഉയർത്തിയല്ലോ. അഹദോനും അവരോട് കരാറുകൾ ഇതാ വാങ്ങി അവർക്കാകെ ഇതാ മുകളിൽ ഉയർത്തിയല്ലോ, പർവ്വതം ഉയർത്തിയല്ലോ. അഹദോനും പറഞ്ഞല്ലോ മതത്തിൻ്റെ വിധികളും യഥാവിധി മുറുകയും പിടിക്കണമേ, എന്നും പിടിക്കണമേ.
മുറുകെ പിടിക്കണമേ. അഹദോനും പറഞ്ഞല്ലോ മതത്തിൻ്റെ വിധികളും യഥാവിധി മുറുകെയും പിടിക്കണമേ, എന്നും പിടിക്കണമേ, മുറുകെ പിടിക്കണമേ. അഹദോൻ്റെ ഇതാ മുന്നിൽ പറഞ്ഞതും ഇതാ നിങ്ങൾ ഇതാ കേട്ടേ ഇതാ കേട്ടേ എന്നതല്ലേ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ പറഞ്ഞതല്ലേ. അഹദോൻ്റെ ഇതാ മുന്നിൽ പറഞ്ഞതും ഇതാ നിങ്ങൾ ഇതാ കേട്ടേ ഇതാ കേട്ടേ എന്നതല്ലേ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ പറഞ്ഞതല്ലേ. അഹദോനും പറയുന്നു അവരുടെ നിഷേധത്താൽ അവരുമേ പറഞ്ഞില്ലേ നിഷേധിക്കുമേ, ഞങ്ങൾ നിഷേധിക്കുന്നു, ഞങ്ങൾ നിഷേധിക്കുന്നു. അഹദോനും പറയുന്നു അവരുടെ നിഷേധത്താൽ അവരുമേ പറഞ്ഞില്ലേ നിഷേധിക്കുമേ, ഞങ്ങൾ നിഷേധിക്കുന്നു, ഞങ്ങൾ നിഷേധിക്കുന്നു. അഹദോനും പറയുന്നു അവർക്കുമേ പശുക്കൂട്ടി ഇതാ ഭക്തി ഇതാ മൂത്ത് അവരും തന്നെ ആകെ ഇതാ നശിച്ചു, ഇതാകെ അവർ നശിച്ചു. അഹദോനും പറയുന്നു അവർക്കുമേ പശുക്കുട്ടി ഇതാ ഭക്തി ഇതാ മൂത്ത് അവരും തന്നെ ആകെ ഇതാ നശിച്ചേ, ആകെ ഇതാ നശിച്ചേ.
അഹദോനും പറയുന്നു നബിയാരെ അവരോട് പറയണം അവർക്കുള്ള ഇതാ സ്വഭാവം നല്ലതല്ലേ, ചീത്ത സ്വഭാവം തന്നെ, ചീത്ത സ്വഭാവം തന്നെ. അഹദോനും പറയുന്നു നബിയാരെ അവരോട് പറയണം അവർക്കുള്ള ഈ സ്വഭാവം നല്ലതല്ലേ, ചീത്ത സ്വഭാവം തന്നെ, ചീത്ത സ്വഭാവം തന്നെ. അഹദോനും ഇതാ പറഞ്ഞു അവരുടെ നടപടി വെറും പൊള്ള വെറും പൊള്ള പൊള്ളയാണ്, വെറും പൊള്ളയാണ്. അഹദോനും ഇതാ പറഞ്ഞു അവരുടെ നടപടി വെറും പൊള്ള വെറും പൊള്ള പൊള്ളയാണ്, വെറും പൊള്ളയാണ്. അള്ളാഹു പറയുകയാണ്, വൈദഹദിനാ മീസാഖക്കും, അപ്രകാരം തന്നെ ഞാൻ നിങ്ങളോട് കരാറ് വാങ്ങുകയും. ആ ജൂതരോട് അള്ളാഹു പറയുകയാണ്, വറഫഅനാ ഫൗഖകുമുത്തൂറ, നിങ്ങൾക്ക് മീതെ പർവ്വതത്തെ ഉയർത്തുകയും ചെയ്ത സന്ദർഭം സ്മരണീയമാണ്. ഖുദൂ മാ ആതൈനാകും ബിഖുവത്തിൻ വസ്മഊ. അള്ളാഹു പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് നൽകിയ മതവിധികൾ മുറുകെ പിടിക്കുകയും നമ്മുടെ കൽപ്പനകൾ കേൾക്കുകയും ചെയ്യുക എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചു. ഖാലൂ സമിഅനാ, അതിന് മറുപടിയായി അവർ പറഞ്ഞു ഞങ്ങൾ കേട്ടു എന്ന്. ഖാലൂ സമിഅനാ, ഞങ്ങൾ കേട്ടു എന്നവർ മറുപടി പറഞ്ഞു. വഅസൈനാ, പക്ഷേ ഞങ്ങളതനുസരിക്കുന്നില്ല എന്ന് യഹു എന്ന് ജൂതന്മാർ പറഞ്ഞു. വഉശരിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം. അള്ളാഹു പറയുകയാണ്, അവരുടെ സത്യനിഷേധ സ്വഭാവം കാരണമായി പശുക്കുട്ടിയോടുള്ള ഭക്തി അവരുടെ ഹൃദയങ്ങളിൽ ലയിച്ചു കഴിഞ്ഞിരുന്നു. ഖുൽ, നബിയേ അവരോട് പറയുക, ബിഅ്സമാ യഅ്മുറുക്കും ബിഹി ഈമാനുക്കും ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണ് എങ്കിൽ നിങ്ങളുടെ ആ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് വളരെ ചീത്തയായ ഒന്ന് തന്നെ. നിങ്ങളുടെ വിശ്വാസം തെറ്റാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിലേക്ക് ഏ ജൂതരേ നിങ്ങൾ മടങ്ങിക്കൊള്ളുക എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് റബ്ബനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാളെ കാണാം.